നമസ്കാരം. Kollam Mynagappally യിൽ സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം കാർ കയറ്റിയിറക്കിയ സംഭവത്തിൽ പ്രതികളായ Karunagappally സ്വദേശി അജ്മലിനെയും നെയ്യാറ്റിൻകര സ്വദേശി ഡോക്ടർ ശ്രീകുട്ടിയെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. അഞ്ചോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്ന അജ്മൽ ഈ കേസുകളിലെല്ലാം തന്നെ ജാമ്യം നേടിയിരുന്നു. തുടർന്നാണ് ആശുപത്രിയിൽ വെച്ച് ശ്രീകുട്ടിയെ പരിചയപ്പെടുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയ നെയ്യാറ്റിൻകര സ്വദേശിനിയായ ശ്രീകുട്ടി വിവാഹമോചിതയാണ്. ആറുമാസം മുൻപാണ് Karunagappally യിലെ ആശുപത്രിയിൽ ജോലിക്കെത്തിയത്. ഇവിടെ വെച്ചായിരുന്നു അജ്മലിനെ പരിചയപ്പെട്ടത്. താൻ നൃത്താധ്യാപകനാണെന്നായിരുന്നു ഇയാൾ പറഞ്ഞിരുന്നത്. പിന്നീട് ഈ സൗഹൃദം വളരുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം Karunagappally റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ശ്രീകുട്ടിയുടെ വാടക വീട് കേന്ദ്രീകരിച്ച് സ്ഥിരം മദ്യസൽക്കാരം നടക്കാറുണ്ടായിരുന്നുവെന്നും വിവരമുണ്ട്. തിരുവോണ ദിവസം മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് മദ്യപിച്ച ശേഷം മടങ്ങുമ്പോഴായിരുന്നു ഇപ്പോഴുണ്ടായ ഈ അപകടം. അപകടമുണ്ടായ സമയത്ത് അജ്മൽ ഡ്രൈവിംഗ് സീറ്റിലും ശ്രീകുട്ടി പിന്നിലെ സീറ്റിൽ ഇരുന്നതായിട്ടാണ് സൂചന. ശ്രീകുട്ടിക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തി. കേസിൽ രണ്ടാം പ്രതിയാണിവർ. മനഃപൂർവ്വമായ നരഹത്യ ഉൾപ്പെടെ ഗുരുതര വകുപ്പുകളാണ് അജ്മലിനെതിരെ ചുമത്തിയത്. പ്രതിയായ ഡോക്ടർ ശ്രീകുട്ടിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. Kollam Karunagappally വലിയത്ത് ആശുപത്രിയിലെ താൽക്കാലിക ഡോക്ടറായിരുന്നു ശ്രീകുട്ടി. ശ്രീകുട്ടിയുടെ പ്രവൃത്തി ആശുപത്രിക്ക് കളങ്കം വരുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. അതിനാലാണ് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കുന്നതെന്നും ആശുപത്രി മാനേജ്മെന്റ് വ്യക്തമാക്കി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിനിയാണ് ശ്രീകുട്ടി. ക്രിമിനൽ പശ്ചാത്തലമുള്ള അജ്മൽ നേരത്തെ അഞ്ച് കേസുകളിലായിരുന്നു പ്രതിയായിരുന്നത്. ചന്ദനക്കടത്ത്, തട്ടിപ്പ് കേസുകളിലാണ് ഇയാൾ പ്രതിയായിട്ടുള്ളത്. അതിനിടെ അജ്മലും ശ്രീകുട്ടിയും മദ്യപിച്ചിരുന്നതായിട്ടുള്ള വൈദ്യപരിശോധനാ ഫലവും പോലീസിന് ലഭിച്ചിരുന്നു. കാർ മുന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടത് അജ്മലിനൊപ്പം കാറിലുണ്ടായിരുന്ന ശ്രീകുട്ടിയാണെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. നാട്ടുകാർ ആക്രമിക്കുന്ന ഭയന്നാണ് വാഹനം മുന്നോട്ടെടുത്ത് പോയതെന്നായിരുന്നു ഇവർ പോലീസിന് മൊഴി നൽകിയത്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. അമിത വേഗത്തിൽ നിയന്ത്രണം തെറ്റിയെത്തിയ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നുവെന്ന് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഫൗസിയ പറഞ്ഞു. അപകടത്തെ തുടർന്ന് റോഡിലേക്ക് വീണ Kunjumol എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടെ കാർ ശരീരത്തിലൂടെ കയറ്റിയിറക്കുകയായിരുന്നു. പരിക്കേറ്റ Kunjumol ഇന്നലെ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. സാധനം മേടിക്കാൻ അപ്പുറത്തെ കടയിൽ പോയതാ. ഞാനും ചേട്ടത്തിയും കൂടിയാ പോയത്. ചേട്ടത്തി വണ്ടിയിൽ കയറി. ഞാൻ അപ്പുറവും ഇപ്പുറവും നോക്കി വണ്ടി വരുന്നുണ്ടോ എന്ന്. ഇല്ലാന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. പക്ഷേ പെട്ടെന്ന് എവിടെ നിന്ന് ആ വണ്ടി കയറി വന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. പെട്ടെന്ന് വന്ന് ഇടിക്കുകയായിരുന്നു. ഞാനൊരു സൈഡിലേക്കും ചേട്ടത്തിയും കാറിന്റെ സൈഡിലേക്കുമാണ് വീണത്. ചേട്ടത്തി എഴുന്നേറ്റു. പക്ഷേ പിന്നെയും കാർ കയറി ഇറങ്ങിപ്പോയി. കാർ അമിത വേഗത്തിലാണ് വന്നത്. ബാലൻസ് ഇല്ലാതെയാണ് വണ്ടി വന്നതെന്നും ഫൗസിയ പറഞ്ഞു. Mynagappally ആനൂർക്കാവിൽ തിരുവോണ ദിവസം വൈകിട്ട് അഞ്ച് മുപ്പതോടെയായിരുന്നു അതിദാരുണമായ ഈ സംഭവം ഉണ്ടായത്. അമിത വേഗത്തിലെത്തിയ കാർ സ്കൂട്ടർ യാത്രക്കാരായ സഹോദരിമാരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പിന്നാലെ റോഡിലേക്ക് വീണ സ്ത്രീകളിൽ ഒരാളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി. പഞ്ഞിപ്പുല്ലും വിളയിൽ കുഞ്ഞുമോളാണ് ദാരുണമായ സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ Kunjumol ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രാത്രി പത്ത് മുപ്പതോടെയാണ് മരിച്ചത്. അപകടത്തിൽ കുഞ്ഞുമോൾക്കൊപ്പം ഉണ്ടായിരുന്ന സഹോദരി ഫൗസിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വാഹനാപകടത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അജ്മലിനൊപ്പം ഉണ്ടായിരുന്ന ശ്രീകുട്ടി അപകടം നടന്നതിന് പിന്നാലെ വണ്ടി എടുക്കൂ എന്ന് ആക്രോശിക്കുകയും ചെയ്തിരുന്നു. കടയിൽ നിന്ന് സാധനം വാങ്ങി സ്കൂട്ടറിൽ മടങ്ങുന്നതിനിടയിലായിരുന്നു കുഞ്ഞുമോളെയും സഹോദരിയെയും അമിത വേഗത്തിൽ Karunagappally ഭാഗത്തു നിന്ന് വന്ന കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ആദ്യം കാറിന് മുകളിലേക്കും പിന്നാലെ റോഡിലേക്കും വീണ കുഞ്ഞുമോളുടെ നെഞ്ചിലൂടെ പിന്നീട് കാർ കയറ്റി ഇറക്കുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്നവർ കാർ മുന്നോട്ടെടുക്കരുതെന്ന് ഉറക്കെ പറഞ്ഞിട്ടും കാർ മുന്നോട്ടെടുക്കുകയും നിർത്താതെ പോവുകയുമായിരുന്നു. ആശുപത്രിയിലെത്തിച്ച് അടിയന്തര ചികിത്സ നൽകിയെങ്കിലും കുഞ്ഞുമോളുടെ ജീവൻ രക്ഷിക്കാനായില്ല.